കേരളത്തിൽ കുരുമുളകിൻ്റെ വില വർദ്ധിക്കുന്നത് പോലെ തന്നെ അടക്കയുടെ വിലയിലും വർധന വന്നിട്ടുണ്ട്. ഓരോ സ്ഥലത്തും വ്യത്യസ്ത വിലയാണ് കേരളത്തിൽ ഉള്ളത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. അടക്ക വിപണി അമല കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത്തേഴ് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റെൺപത് രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴഞ്ഞി കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ, രണ്ടാം തരം നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. വയനാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി ഇരുപത് രൂപ. പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. മലപ്പുറം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരിട്ടി പുതിയ അടക്ക ഒരു കിലോ ഇരുന്നൂറ് രൂപ. പഴയ അടക്ക ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. പയ്യന്നൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കുടിയാമല ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, പുതിയത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.